ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണം കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്. അവിട്ടം ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അവിട്ടം കഴിഞ്ഞിട്ട് ഇവിടെ ഏട്ടന് പനിയായി, അത് കഴിഞ്ഞ് എനിക്ക് പനിയായി, അത് കഴിഞ്ഞ് പൊന്നൂട്ടിക്ക് പനിയായി. അതിൻ്റെ ഇടയ്ക്കിൽ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ലേറ്റായത്. കണ്ടിന്യൂസ് ഞാനൊരു 3-4 മാസം വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. ജൂൺ മാസം ഫസ്റ്റ് തൊട്ട് പൊന്നൂട്ടി സ്കൂളിൽ പോയി പൊന്നൂട്ടിക്ക് വയ്യാണ്ടൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് കണ്ടിന്യൂസ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇനിയെങ്കിലും പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒന്നും പറയാൻ പറ്റത്തില്ല ഇവിടുത്തെ കാര്യമായതുകൊണ്ട്. തിരുവോണം കഴിഞ്ഞ് അതിൻ്റെ പിറ്റേത്തെ ദിവസമാണ് ഞങ്ങൾ കടക്കിലോട്ട് പോകാമെന്ന് വിചാരിച്ചത്. കടക്കിൽ ഏട്ടൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, എൻ്റെ അപ്പച്ചിമാരുണ്ട്, വല്യച്ഛനുണ്ട്, ചിറ്റപ്പനുണ്ട് എന്ന് വേണ്ട ഞങ്ങളുടെ രണ്ടുപേരുടെ റിലേറ്റീവ്സ് ഫുള്ള് കടക്കിലാണ് ഉള്ളത്. തിരുവോണത്തിന് എന്തായാലും വീട്ടിൽ നിന്ന് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് അവിട്ടത്തിനാണ്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. പോണ വഴിക്ക് എനിക്ക് ബേബി ഷോപ്പിലൊന്ന് കയറണമായിരുന്നു. ഇവിടെ കിളിമാനൂരാണ് കയറിയത്. വലിയ സെലക്ഷനൊന്നും ഇല്ലായിരുന്നു എനിക്ക് തോന്നുന്നു. ഓണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് അത്യാവശ്യം നല്ലതെല്ലാം പോയി കാണും. എന്നാലും വലിയ കുഴപ്പമില്ല. ഞാൻ ഒരു ബോയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ബോയ്ക്കും ഗേൾസിനും ഒന്നിനും അവിടെ വലിയ എനിക്കങ്ങോട്ട് ഒരു വാവ് ഫീൽ തോന്നിക്കുന്ന വലിയ സെലക്ഷനൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഇതിന് മുന്നേ ഞാൻ പൊന്നൂട്ടിക്കൊക്കെ എടുക്കാൻ പോയപ്പം അവിടെ അത്യാവശ്യം നല്ല സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നു Onam കഴിഞ്ഞതോടുകൂടി ഏകദേശം നല്ലതെല്ലാം പോയി കാണും. എല്ലാവരും മാറ്റി വെച്ചേക്കുന്നതായിരിക്കും ഇനിയിപ്പോൾ അവിടെ ഉള്ളത്. അത് തന്നെയാണ് സത്യം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കടക്കലെത്തി കേട്ടോ. കടക്കലെത്തുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. നിലമേൽ കഴിഞ്ഞ് ആ കടക്കലിൻ്റെ ഒരു ഫീലിങ്ങനെ കിട്ടി കിട്ടി വരുമ്പോൾ അത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ജനിച്ചു വളർന്ന നാടായതുകൊണ്ടായിരിക്കും. ഏട്ടനും അത് തന്നെയാണ്. കടക്കലെത്തുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ ഞങ്ങൾ കടക്കലെത്തി. കടക്കൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം 3 ആണെന്ന് എനിക്ക് തോന്നുന്നു. 3 കിലോമീറ്ററോളം ഉണ്ട് അമ്മയുടെയൊക്കെ വീട്ടിലേക്ക്. അവിടെ വലിയ അത്തം ഇട്ട് വെച്ചേക്കുന്നതുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടോ എന്തോ ഒത്തിരി സാമൂഹ്യ വിരുദ്ധരൊക്കെ ഉള്ള പ്രദേശങ്ങളാണ്. എന്നിട്ടും ഇന്നലെ തിരുവോണത്തിനിട്ട അത്തം അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് കളർ ഉപ്പ് വെച്ചിട്ടിട്ടതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല, അത് പൂ വെച്ചിട്ട് തന്നെ ഇട്ട അത്തമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പൊന്നൂട്ടി അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ രാവിലെ ഒരു 8 മണിയെങ്കിലും ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഒരു 9 മണിയാകുമ്പോൾ ഇവിടെ എത്തും, എല്ലാ വീട്ടിലുമൊക്കെ കയറാം അങ്ങനെയൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ രാവിലെ ഉറക്കം എണീറ്റ് ഇവിടെ അച്ഛനും മോളും ഉറക്കം എണീറ്റത് 9:30 മണിക്കാണ്. പിന്നെ പൊന്നൂട്ടിയെ കുളിപ്പിച്ച് പൊന്നൂട്ടിക്ക് ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ചടങ്ങ്. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങെത്തിയപ്പോൾ സമയം 12:30 മണിയായി. ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ അമ്മ ഇന്നലത്തെ സാമ്പാറും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അമ്മ പറഞ്ഞു. പിന്നെ തോരൻ പായസമൊക്കെ അമ്മ ഇന്ന് തന്നെ വെച്ച്. പിന്നെ കുറേയൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴും പൊന്നൂട്ടിക്ക് അവിടെ നിൽക്കാൻ വയ്യ. അവിടെ ആരും ഇല്ലല്ലോ. അവിടെ അമ്മയും അച്ഛനും ഏട്ടൻ്റെ വല്യമ്മച്ചി മാത്രമേ ഉള്ളൂ. അപ്പം വയസ്സായ ആൾക്കാർ മാത്രം ഉള്ളതുകൊണ്ട് പൊന്നൂട്ടിക്ക് അവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പോകണം പോകണം, അപ്പുറത്ത് പോകണം, ശേഖ ചേച്ചിയുടെ വീട്ടിൽ പോകണം, അഞ്ജുവിൻ്റെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞായിരുന്നു ബഹളം. അങ്ങനെ ഒരു 10-15 മിനിറ്റ് നമ്മളവിടെ നിന്നിട്ട് എവളെയും കൊണ്ട് നമ്മൾ അപ്പുറത്ത് ആനമ്മയുടെ വീട്ടിൽ പോയേട്ടാ. അവിടെ ആനമ്മ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വല്യമ്മച്ചിയാണ്. ആനമ്മയുണ്ട്. ഹസ്ബൻഡിൻ്റെ അമ്മയെ വിളിക്കുന്നത് സീതമ്മയെന്നാണ്. അങ്ങനെ കുറേ അമ്മമാരവിടെ ഉണ്ട്, അതൊക്കെ വഴിയെ പരിചയപ്പെടുത്താം. അവിടെ പോയി പൊന്നൂട്ടി അവിടെ ചെന്നപ്പോൾ പൊന്നൂട്ടിക്ക് അവിടെ നിന്നും പണി കിട്ടി. അവിടെ ലച്ചുവിനെയും കണ്ണനെയും പ്രതീക്ഷിച്ചാണ് പോയത്. കണ്ണനാണെങ്കിൽ അവളെ കൂടെ നടക്കും കളിക്കാൻ. അവിടെ രണ്ടുപേരും ഇല്ല. അവർ സൗമ്യ ചേച്ചിയുടെ വീട്ടിൽ പോയേക്കണം. അവിടെ ആനമ്മ മാത്രമേ ഉള്ളൂ. പൊന്നൂട്ടി ആനമ്മയും നേരെ കണ്ടു കഴിഞ്ഞാൽ അടിയും വഴക്കുമാണ്. അങ്ങനെ ആനമ്മ പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസം നിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വരണ്ട, എൻ്റെ വീട്ടിൽ കിടക്കാൻ സ്ഥലമില്ല, എൻ്റെ വീട്ടിൽ ഇരിക്കാൻ സ്ഥലമില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ എൻ്റെ വീട്ടിൽ സ്ഥലമുള്ളൂ, വേറെ ആർക്കും സ്ഥലമില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോയൊക്കെ ഇറക്കി. എങ്കിൽ അവസാന യാത്ര പറഞ്ഞിറങ്ങാൻ നേരം ഒരു ഉമ്മ താ മക്കളേന്ന് പറഞ്ഞിട്ട് പോലും ഒരു ഉമ്മ കൊടുക്കാതെ ഭയങ്കര കലിപ്പിലാണ് അവിടെ നിന്ന് ഇറങ്ങി. അവൾക്ക് ദേഷ്യം വന്നു കേട്ടോ. സീതമ്മയുടെ വീട്ടിൽ ചെന്നിട്ടും ആരുമില്ല, ആനമ്മയുടെ വീട്ടിൽ ചെന്നപ്പോഴും അതായിരുന്നു അവൾക്ക് ഏക പ്രതീക്ഷ. അവിടെ ചെന്നപ്പോഴും ആരുമില്ല. അങ്ങനെ അവൾക്ക് കലിയൊക്കെ വന്നാണ് വീട്ടിൽ വന്നത്. ഞാനീ വിളമ്പുന്നതെല്ലാം നമ്മൾ ചെന്നപ്പോഴത്തേനും സീതമ്മ റെഡിയാക്കി വെച്ച സാധനങ്ങളാണ്. ഇന്ന് പ്രഥമനാണ് കേട്ടോ വെച്ചത്. ഇന്നലെ നമ്മൾ വീട്ടിൽ പാലടയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ അമ്മയ്ക്കും പ്രഥമനാണ് ഇഷ്ടം. പക്ഷേ പൊന്നൂട്ടിക്ക് ഇഷ്ടമല്ല. പൊന്നൂട്ടിക്ക് സേമിയാണ് ഇഷ്ടം. പൊന്നൂട്ടി ഈ പായസങ്ങളൊന്നും പൊന്നൂട്ടി കഴിക്കത്തുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് നല്ല പനിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചുമയും തൊണ്ടവേദനയും എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല. അതിൻ്റേതായിട്ടുള്ളൊരു സൗണ്ടിന് വ്യത്യാസം ഉണ്ടാവും. നല്ല തൊണ്ടയടച്ചിരിക്കുവാണ്. മരുന്നൊക്കെ കഴിച്ചിട്ടൊന്നും കുറയുന്നില്ല. നല്ല കഫമുണ്ട്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക് സംസാരിക്കുന്നതിൽ. പൊന്നൂട്ടി പച്ചടിയല്ല കിച്ചടി വിളമ്പേണേ. അത് കണ്ടപ്പോൾ സ്ട്രോബെറി കളറമ്മ എൻ്റെ ഫ്രോക്കിനും CMമ്മയുടെ വീട്ടിലെ കറിക്കും ഒരേ കളറെന്നും പറഞ്ഞ് കിച്ചടി വിളമ്പുവാണ്. ഞാൻ പറഞ്ഞ് പൊന്നൂട്ടിയെ കൊണ്ട് വിളമ്പിക്കണ്ട, പൊന്നൂട്ടി അവിടെ മൊത്തം എടുത്തിടും എന്ന് പറഞ്ഞ്. അതങ്ങനെ 2 മണി കഴിഞ്ഞ് കേട്ടോ. 2 മണി കഴിഞ്ഞ് അച്ഛനും അമ്മയും ഏട്ടനും ഞാനും കൂടെ കഴിക്കാതിരിക്കുവാണ്. ഞാൻ കഴിക്കാനിരിക്കുന്നതിന് മുന്നേ തന്നെ പൊന്നൂട്ടിക്ക് ചോറ് കൊടുത്ത്, ഇല്ലെങ്കിൽ പൊന്നൂട്ടി ചോറും കഴിക്കത്തില്ല, ഞങ്ങൾക്ക് കഴിക്കാനും പറ്റത്തില്ല, ഒന്നുമില്ല. വല്യമ്മച്ചി ഇവിടെ ഉണ്ട്. പക്ഷേ വല്യമ്മച്ചി ഇലയിട്ട ആഹാരം കഴിക്കത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ പാത്രത്തിലെടുത്ത് വെച്ച് അടുക്കളയിൽ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇലയിട്ട ആഹാരം കഴിക്കത്തില്ല എന്ന് അങ്ങനെ ഇപ്പോൾ കുറേ നാളായെന്ന്, കുറേ വർഷങ്ങളുണ്ട് ഇലയിട്ട ആഹാരം കഴിക്കില്ലെന്ന് പറയുന്നത്. എന്താണെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പൊന്നൂട്ടി കുറേ പൂച്ചേനെയും പട്ടീനെയൊക്കെ കാണാൻ അങ്ങ് താഴെ ഇറങ്ങി നിൽക്കുകയാണ്. പക്ഷേ അവിടുന്ന് പൊന്നൂട്ടിക്കൊരു പണി കിട്ടി. പൊന്നൂട്ടിയുടെ കാലിലെന്തോ ഒന്ന് കുത്തി, എന്തോ കൊതുകോ വലിയ കൊതുകോ ഈച്ചയോ എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഭാഗത്ത് കയറി ഇരുന്നപ്പോഴാണത് സംഭവിച്ചത്. പക്ഷേ അപ്പോഴ് തൊട്ട് ഇവള് കാല് വേദനയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ഇവള് ചുമ്മാ പറയുന്നതായിരിക്കും, ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവളെ നമ്മൾ എടുത്തോണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇവളങ്ങനെ പറയും, അതാണെന്ന് വിചാരിച്ചു. പക്ഷേ അല്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പച്ചിയുടെ വീട്ടിലോട്ട് വന്ന് ഇവിടെ വന്നപ്പോഴാണ് പൊന്നൂട്ടിക്ക് ശരിക്കും ഒരു ഓണത്തിൻ്റെ വൈബും പൊന്നൂട്ടി ഹാപ്പി ആയത്. ഇന്നലെ തിരുവോണത്തിനായാലും ഇന്നിപ്പോൾ ഇത്രയും നേരമായാലും പൊന്നൂട്ടി ഹാപ്പി ആയത് ഇപ്പോഴാണ്. ഇന്നലെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി അവളച്ഛൻ ഊഞ്ഞാലൊക്കെ ആട്ടി, പിന്നെ അപ്പുറത്തെ തോട്ടിലൊക്കെ കൊണ്ടുപോയപ്പോഴൊക്കെ ഹാപ്പി ആയിരുന്നു അവൾ. പക്ഷെ എന്നാലും അവൾ ഉള്ളുകൊണ്ട് സന്തോഷിച്ചത് ഇപ്പോഴാണ്. കാരണം അവളെ ആ ഒരു ഇതിനുള്ള ആൾക്കാരെ കണ്ടത് ഇപ്പോഴാണ്. തുമ്പിയും ശാംബരിയൊക്കെ ഉണ്ടായതുകൊണ്ട്. ശാംബരി എന്ന് പറയുന്ന അപ്പച്ചിയുടെ മോൻ്റെ അണ്ണൻ്റെ മോളാണ്. അവൾ ശാംഭവി എന്നാണ് അവളെ പേര്. പൊന്നൂട്ടിക്ക് പണ്ട് നാക്ക് തിരിയാണ്ടിരുന്നപ്പോൾ പൊന്നൂട്ടിക്ക് ശാംഭവി പറയാൻ പറ്റാതെ പൊന്നൂട്ടി ശാംപുരി ശാംപുരി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതങ്ങ് എനിക്കും ശീലമായി പോയതാണ്. അവളെ വീട്ടിൽ വിളിക്കുന്ന പേര് അന്നൂസ് എന്നാണ്, മറ്റേ തുമ്പിയാണ്. ഞങ്ങൾ ചോറ് കഴിച്ചിട്ടായിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ ചോറൊന്നും കഴിച്ചില്ല. ചായയും കുടിച്ച് ഇവിടെ പരിപ്പ് വെച്ചിട്ട് പായസം ഉണ്ടാക്കി. സൂപ്പറായിരുന്നു കേട്ടോ. ചേച്ചിയാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് അടിപൊളിയായിരുന്നു. പായസമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് ശാമ്പുരിക്കും തുമ്പിക്കും എടുത്ത ഡ്രസ്സിൽ നിന്ന് അതേ സെയിം മോഡൽ തന്നെ ചേച്ചി അണ്ണനും കൂടെ പൊന്നൂട്ടിക്ക് മേടിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വെച്ച് പ്ലാൻ ചെയ്ത് ഇങ്ങനെ നിർത്തിയേക്കുവാണ്. ഇതിനെയൊക്കെ കൊണ്ട് ഫോട്ടോയൊക്കെ എടുപ്പിക്കാൻ പെടുന്ന പാട്. തുമ്പിക്കും പൊന്നൂട്ടിക്കും ഏകദേശമൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന പ്രായമായതുകൊണ്ട് അവർ വലിയ കുഴപ്പമില്ലാതെ നിൽക്കും. ഈ ശാമ്പുരി ഒരു വിധത്തിലും അടങ്ങി നിൽക്കത്തേയില്ല. ഇങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് നിൽക്കും, ഇങ്ങോട്ട് വഴിയെന്ന് പറഞ്ഞാൽ അവൾ അങ്ങോട്ട് പോകും. അവളെ കൂടെ ഓടിയെത്താൻ നമുക്കൊന്നും പറ്റത്തില്ല. അത് കഴിഞ്ഞ വർഷം എനിക്ക് പിടി കിട്ടിയ കാര്യമാണ്. ഞാൻ അന്ന് ചേച്ചിയടുത്ത് പറയുകയും ചെയ്തു, ചേച്ചി എവളെ ഒരു 3-4 ദിവസം എൻ്റെ അടുത്ത് നിർത്തിയാൽ എൻ്റെ വണ്ണം കുറയും എവളെ കൂടെ ഓടി. കാരണം എവളെ കൂടെ ഓടി നമ്മളെത്തത്തില്ല. തുമ്പി പണ്ട് കുഞ്ഞിലേ പാവമായിരുന്നു കേട്ടോ. തുമ്പിയെ കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ അതിനും കൂടെ എവള് തീർക്കുന്നുണ്ടെന്ന് പറയും. നല്ല കുരുത്തക്കേടാണെന്നാണ് പറയുന്നത്. കുസൃതി, എല്ലായിടത്തും എങ്ങനെയാണെന്നറിയില്ല, നല്ല കുസൃതിയാണെന്നാണ് പറയുന്നത്. ഇത് ഫോട്ടോ എടുത്തപ്പം അത് കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും ഫോണുണ്ട്, എല്ലാവരും ഫോണും കൊണ്ട് നിന്ന്. പൊന്നൂട്ടി നോക്കുന്ന ഫോണിലോട്ട് തുമ്പി നോക്കത്തില്ല, തുമ്പി നോക്കുന്ന ഫോണിലോട്ട് ശാമ്പരി നോക്കത്തില്ല. 3 പേര് 3 ഫോണിലോട്ടൊക്കെയാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഫോട്ടോ പിന്നെ 1-2 ഫോട്ടോസ് കിട്ടി. ശാമ്പുരി അടങ്ങി നിൽക്കാത്ത കാരണം മൂന്നെണ്ണത്തിനെ എടുത്ത് വണ്ടിയുടെ മണ്ടയിൽ വെച്ച്. ഇവിടുന്നാകുമ്പോൾ എന്തായാലും ശാമ്പുരി ചാടി പോകത്തില്ലെന്നറിയാം. ആ സെൻറ്ററിൽ ഇരിക്കുന്ന ആളാണ് ശാമ്പുരി. ഇവിടുന്ന് എന്തായാലും അവൾ ചാടത്തില്ലല്ലോ, അവളെ കൊണ്ടൊക്കത്തില്ല ഇവിടുന്ന് ചാടിപ്പോയി. ഏകദേശം ഒരു 40-45 മിനിറ്റ് എടുത്ത് കാണും ഇവരുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ഇവരുടെ കൂടെ നിന്ന് നമ്മളെല്ലാവരും എടുത്ത്, ഞാനും ഏട്ടനും ഫോട്ടോ എടുത്ത്, ചേച്ചി അണ്ണനും എടുത്ത്, അപ്പച്ചി മാമനും എടുത്ത്. ചിറ്റപ്പൻ മാത്രം എടുത്തില്ല, കാരണം ചിറ്റപ്പൻ്റെ ഓണാഘോഷം അതുവരെ തീർന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചിറ്റപ്പൻ ഫോട്ടോയൊന്നും എടുത്തില്ല. അവരുടെ മൂന്നിൻ്റെയും കൂടെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുക്കാൻ ചെന്നപ്പോൾ പിന്നെ അവർ ഭയങ്കര സെലിബ്രിറ്റികളെ കണക്ക് ഭയങ്കര ഷോ ആയിരുന്നു. പൊന്നൂട്ടിക്കാരെന്ന് തോന്നുന്നു കുറച്ച് കൂടുതൽ ഷോ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേര് ക്ഷീണിച്ച് മലന്ന് അതിൻ്റെ മണ്ടയിലങ്ങ് കിടന്ന് കുറേ നേരം അങ്ങനെ കിടന്ന് രണ്ടുപേരും ഒരനക്കമില്ല. ക്ഷീണിച്ചിട്ടുണ്ടാകും. ചെറിയ വെയിലൊക്കെ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമായതുകൊണ്ട് തന്നെ ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ക്ഷീണിച്ചിട്ടുണ്ടാവും. കുറേ നേരം മിണ്ടാതെ അങ്ങ് കിടന്നടങ്ങി രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ചങ്ങ് വണ്ടിയുടെ മണ്ടയിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും ലാസ്റ്റാണ് അപ്പച്ചി പറഞ്ഞു ഞാൻ ഫോട്ടോ എടുക്കാനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് അപ്പച്ചിയും മാമനും കൂടെയൊക്കെ വന്ന് ഫോട്ടോ എടുത്ത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്മുമ്മേടെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പച്ചി എല്ലാവരും അങ്ങോട്ട് പോവാതിരിക്കുവാണെന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ പോയി. എല്ലാവരും കൂടെ പോയി കുറേ നേരം അവിടെയൊക്കെ നിന്ന്. അത് കഴിഞ്ഞിട്ട് ചേച്ചി ബിന്ദു ചേച്ചിയും തക്കുടുവും അപ്പച്ചിയും എല്ലാവരും കൂടെ വന്ന്. ഇതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബ വീട്. എല്ലാവരും ബിജുവണ്ണൻ തൊട്ട് സോറി, ബിന്ദു ചേച്ചിയും ബിജുണ്ണനും തൊട്ട് ഞാനും ഉണ്ണിക്കുട്ടനും വരെയുള്ള ആൾക്കാരെല്ലാവരും ജനിച്ച് വളർന്ന എല്ലാവരുടെയും. പക്ഷെ അവിടെ ഇപ്പം ആരും താമസമൊന്നുമില്ല. ഒരു 4-5 വർഷം മുന്നേ വരെ, ഒരു 5 വർഷം മുന്നേ വരെ ഞങ്ങളെല്ലാം Onam ആഘോഷിക്കുന്നത് ആ വീട്ടിലായിരുന്നു. അന്ന് അമ്മൂമ്മ ഉണ്ടായിരുന്നു. അമ്മൂമ്മ മരിച്ചിട്ട് 6 വർഷം ആവാറായി. അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. എന്റെയൊന്നും കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ഉണ്ണിക്കുട്ടനുണ്ടായിരുന്നു, അണ്ണന്മാർ, ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി. ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഉച്ചയ്ക്ക് കാണില്ലാരും. ഉച്ച കഴിഞ്ഞിട്ട് എല്ലാവരും വരുമായിരുന്നു. അതൊക്കെ വേറെ വൈബായിരുന്നു കേട്ടോ. അതൊന്നും ഇനി ഈ ജന്മത്ത് തിരിച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മൂമ്മയൊക്കെ പോയി, അച്ഛൻ അമ്മൂമ്മ എല്ലാവരും പോയി. അല്ല, അങ്ങനെയുള്ളവരൊന്നും ഇല്ലാതെ പിന്നെ എന്ത് Onam. ഇപ്പോൾ ഒരു 3-4 വർഷം കൊണ്ടുള്ള Onam വെച്ച് കഴിഞ്ഞാൽ വെറും ബോറാണ്. പിന്നെ ഈ വർഷമാണ് ഏട്ടനുണ്ടായതുകൊണ്ട് കുറച്ചെങ്കിലും ഒന്ന് ഒരു സന്തോഷം തോന്നിയൊരു Onam. അല്ലാണ്ട് ഇപ്പം വലിയ ഓണവും കാര്യങ്ങളും ഒന്നുമില്ല. പിറ്റേന്ന് കടക്കിലോട്ടൊക്കെ, അതായത് അവിട്ടത്തിൻ്റെ അന്ന് കടക്കിലോട്ടൊക്കെ പോകുമ്പോഴാണ് ഒരു ഓണത്തിൻ്റെ ഫീല് തോന്നുന്നതും. അല്ലാണ്ട് എനിക്ക് Onam പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഓണത്തിൻ്റെ ഓരോ ദിവസങ്ങളും എണ്ണിയിരിക്കുമായിരുന്നു. ഇനി ഒരു മാസം, ഇനി 20 ദിവസം, 10 ദിവസം, 5 ദിവസം, നാളെ Onam, അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നും യാതൊരു ഇതും തോന്നുന്നില്ല. നമുക്കൊക്കെ ആണെങ്കിൽ അന്നത്തെ കുറേ കാര്യങ്ങൾ നല്ലതുമുണ്ട്, അതിന് നാലിരട്ടിയായിട്ട് വിഷമിക്കുന്ന കാര്യങ്ങളും ഉണ്ട് ഓർക്കാൻ. പക്ഷെ പൊന്നൂട്ടിക്കൊക്കെ ഒരു 10-15 വർഷം കഴിയുമ്പോൾ ഒരു Onam എന്നൊക്കെ പറയുമ്പോൾ പൊന്നൂട്ടിക്കൊക്കെ എന്താണ് ഓർക്കാനുള്ളതെന്ന് എനിക്കറിയില്ല. ചിലപ്പം ഈ അങ്ങനെയുള്ള അവിട്ടത്തിൻ്റെ അന്ന് ബന്ധു വീടുകളിലൊക്കെ പോണത് മാത്രമായിരിക്കും ചിലപ്പോൾ അവൾക്കൊന്ന് ഓർക്കാനുള്ളത്. അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു ഊഞ്ഞാൽ പോലും ഇപ്പം വീട്ടിലൊന്നും ഇടുന്നില്ല. ഞാനും അമ്മയും പൊന്നൂട്ടിയാണ് കഴിഞ്ഞ 2-3 വർഷം കൊണ്ടേ ഓണത്തിന് ഞങ്ങൾ മാത്രം ഉച്ചയ്ക്ക് ഇവിടെ ഓണമൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് ആയിപ്പോയി. അങ്ങനെ ഇന്നെന്തായാലും ഇവിടെ വന്നതിന് ശേഷം എല്ലാം അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ശാംഭവിയെ കണ്ട്, തുമ്പിയെ കണ്ട്, തക്കടൂനെ കണ്ട്, കുഞ്ഞുണ്ണിയെ കണ്ട് ആൾ ഭയങ്കര. പക്ഷെ അവൾക്ക് ഇവിടുന്ന് പോവാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് എനിക്ക് ഇത്രയും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. സമയം 5-5:30 6 മണിയായി. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. എല്ലാവരും കൂടെ വെളിയിലൊക്കെ നിന്ന് കുറേ നേരം നിന്ന് കേട്ടോ, ഏകദേശം 1-1.5 മണിക്കൂർ നിന്നിട്ട് എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കിട്ടുന്നത് അത് എൻ്റെ വീട്ടിലെന്നല്ല, എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.